കോട്ടപ്പുറം രൂപതയുടെ നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മെത്രാഭിഷേകം ജനുവരി 20-ന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ വെച്ച് നടക്കുമെന്ന് മാധ്യമങ്ങളെ അറിയിച്ചു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ മെത്രാഭിഷേക വിശേഷങ്ങൾ പങ്കുവച്ചു.
നിയുക്ത മെത്രാനായ അംബ്രോസ് പിതാവിന്റെ മെത്രാഭിഷേക കർമ്മത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അടുത്ത 20-ാം തീയതിയാണ്, ഉച്ചതിരിഞ്ഞ് 3:30, 3 മണിക്കാണ് പിതാവിന്റെ സ്ഥാനാരോഹണ കർമ്മം നിർവഹിക്കപ്പെടുന്നത്. ഏകദേശം 30-ഓളം ബിഷപ്സ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ കർമ്മത്തിൽ സന്നിഹിതരായിരിക്കും. അതോടൊപ്പം തന്നെ നുൺഷ്യോയുടെ ആർച്ച് ബിഷപ്പ് ലെനാർഡോ ജിറെല്ലിയുടെ പ്രത്യേകമായ അനുഗ്രഹ സാന്നിധ്യം ഈ ഫംഗ്ഷനുടനീളം ഉണ്ടായിരിക്കും.
വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായിരിക്കും. Bishop doctor Francis Kallarakkal, bishop doctor Joseph Karikkassery, bishop doctor Varghese Chakkalakkal, Vatican പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോ പോൾദോ ജിറെല്ലി എന്നിവർ സഹകാർമ്മികരാകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തെക്കുറിച്ച് രൂപത PRO father Rocky Robbie കളത്തിൽ വിശദീകരിച്ചു.
നമ്മുടെ വ്യവസായ മന്ത്രി ശ്രീമാൻ രാജീവ് ആണ്. അതുപോലെ തന്നെ ആ മീറ്റിംഗിൽ അധ്യക്ഷം വഹിക്കുന്നത് കോട്ടപ്പുറം രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അലക്സ് വടക്കുംതല പിതാവാണ്. അതുപോലെ തന്നെ മുൻ മെൽബൺ രൂപതയുടെ മെത്രാനായ അഭിവന്ദ്യ ബോസ്കോ പിതാവ്, ബോസ്കോ പുത്തൂർ പിതാവ് പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം അതിലൊരു കീനോട്ട് അഡ്രസ്, മുഖ്യപ്രഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സാർ, അതുപോലെ തന്നെ നമ്മുടെ എംപിമാരായ ശ്രീമാൻ ബെന്നി ബെഹനാൻ, ശ്രീമാൻ ഹൈബി ഈഡൻ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. എംഎൽഎമാരായ നമ്മുടെ കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് സുനിൽ കുമാർ പങ്കെടുക്കുന്നു. കോട്ടപ്പുറം രൂപതയിലെ അംഗവും കയ്പമംഗലം എംഎൽഎയുമായ ടൈസൺ മാസ്റ്റർ പങ്കെടുക്കുന്നു. നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നു.
സമ്മേളനം നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അധ്യക്ഷനായിരിക്കും. ബിഷപ്പ് ഡോക്ടർ ബോസ്കോ പുത്തൂർ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ, എംപിമാർ, എംഎൽഎമാർ, മത സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നതായി രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ അറിയിച്ചു.
ഒക്കെ വരുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് അത് നടത്തുവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അച്ഛന്മാരുടെ അല്ലെങ്കിൽ അൽമായ നേതാക്കളുടെയൊക്കെ പ്രാതിനിധ്യവും നേതൃത്വവും അതെല്ലാം ഞങ്ങളിവിടെ കാണുന്നുണ്ട്. വളരെ അച്ചടക്കത്തോടു കൂടി ഈ കമ്മിറ്റികൾ രൂപീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. തീർച്ചയായിട്ടും അത് വളരെ ഭംഗിയായിട്ട് നടക്കുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ സഹകരണത്തിന് രൂപതയുടെ പേരിൽ ഒരിക്കൽ കൂടിയൊക്കെ നന്ദി പറയുന്നു. ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്ന ഒരു സമയത്തേക്ക് നമുക്ക് കാത്തിരിക്കാം. നന്ദി.
മെത്രാഭിഷേക ഗായക സംഘത്തെ സംഗീത സംവിധായകൻ ജെറി അമൽദേവും ഫാദർ വില്യം നെല്ലിക്കലും നയിക്കും. കൺവീനർമാരായ PJ Thomas, VM Johnny എന്നിവരും പ്രസ് മീറ്റിൽ പങ്കെടുത്ത് സംസാരിച്ചു. CJ Joy, City Voice News Bureau, North Paravur.